ആർക്കും അറിയില്ല ഇപ്പൊ ഈ വിഷയം. ഇന്ന് ഇവിടെ വന്നിട്ടുള്ള അംബികാ മോഹൻ അവര് പാറമേക്കാവ് അമ്പലത്തില് മേളം പഠിച്ച് അരങ്ങേറ്റം കഴിഞ്ഞു മിനിഞ്ഞാന്ന്. അപ്പോ ഒരു വാദ്യ കലാകാരിയിൽ നിന്ന് തന്നെയാണ് എനിക്കിപ്പോൾ അത് കിട്ടിയിട്ടുള്ളത്. അത് വലിയൊരു സന്തോഷം. പിന്നെ അവരുടെ ഫീൽഡ് സിനിമയാണ്. എനിക്ക് രണ്ട് സിനിമയിൽ പങ്കെടുക്കാൻ പറ്റി എന്നുള്ളത് എനിക്കും വലിയ സന്തോഷം. പല്ലാവൂർ ദേവനാരായണനും തൂവൽക്കൊട്ടാരവും. ശരി, എല്ലാവർക്കും നമസ്കാരം.
ശ്രീ ശങ്കരകൃഷ്ണന് ഉപഹാരം സമർപ്പിക്കുകയും ചെയ്ത സീനിയർ ആർട്ടിസ്റ്റ് ശ്രീമതി അംബിക മോഹന് ക്ഷേത്രം തന്ത്രി ഒരു ഉപഹാരം സമർപ്പിക്കുന്നു. ഒരിക്കൽ കൂടി ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കാലടി പടിഞ്ഞാറേടത്ത് മന ശങ്കരൻ നമ്പൂതിരിപ്പാടിനെ ക്ഷണിക്കുന്നു. ഏറ്റുവാങ്ങാനായി വെങ്കട സുബ്രഹ്മണ്യ സ്വാമിയെയും ഗോപി നായരെയും സ്വാഗതം ചെയ്യുന്നു. തുടർന്ന് കഥകളി പദങ്ങൾ അവതരിപ്പിച്ച
എല്ലാവരും നന്നായിട്ട് കൈയടിക്കുന്നേ, ഒരു അംഗീകാരം കിട്ടുന്നതല്ലേ.
അതുപോലെ തന്നെ ആര്യമാഷ് പറഞ്ഞ എല്ലാവരും പേര് പറയുന്നില്ല, സമയം വൈകി നമുക്കറിയാം. നമ്മുടെ പ്രിയപ്പെട്ട ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കാലടി പടിഞ്ഞാറേടത്ത് മന ശങ്കരൻകുട്ടി നമ്പൂതിരിപ്പാട് ഉദ്ഘാടനം ചെയ്യപ്പെട്ട സാംസ്കാരിക സദസ്സ് എല്ലാം കൊണ്ടും സാംസ്കാരിക സമ്പന്നമാണ് എന്ന കാര്യത്തിൽ യാതൊരു കണ്ടമുഖം ശ്രീമതി അംബിക മോഹൻ മാഡത്തിൻ്റെയാണ്. കണ്ടപ്പൻ ഓർമ്മ വന്നത് മീശമാധവൻ സിനിമയാണ്. മീശമാധവൻ ജഗതിയുടെ ഭാര്യയായി, കാവ്യമാധവൻ അമ്മയായി, ജഗതിയുടെ റൺവേ, പട്ടാളം ഒരുപാട് പോപ്പുലറായുള്ള സിനിമകളിലെ അഭിനേത്രിയായി അഭിനയിക്കപ്പെട്ട ഒരു നടിയുള്ള വേദി കൂടിയാണത്. പുറത്ത് ആര്യമാഷ് ഇരിക്കുന്ന നമ്മുടെ നാടിൻ്റെ കലാകാരനാണ്. എത്ര പറഞ്ഞാലും ആര്യമാഷെ കുറിച്ച് നമുക്ക് മതിയാവില്ല. അതിൻ്റെ പുറത്തേക്ക് വിജയേട്ടൻ ഇരിക്കുന്ന ആലോചിച്ച് നോക്കൂ, വിജയേട്ടൻ നല്ല ഒരു നാടൻ നടനാണ്.
അദ്ദേഹം ഇപ്പോൾ ബിഗ് സ്ക്രീനിലാണ്, സിനിമയിലാണ്. നമ്മളെല്ലാം മനസ്സുകൊണ്ട് ഞാനെല്ലാം ആഗ്രഹിച്ച അദ്ദേഹം നല്ല സിനിമയിൽ നടനായി മാറണമെന്നാണ്. അദ്ദേഹം സിനിമാ നടനായി ബിഗ് സ്ക്രീനിലാണ്. നാടകത്തിലാണ് അദ്ദേഹം അഭിനയിക്കുന്നത്. ഇവിടെ ഇരിക്കില്ല, കാരണം ശിവരാത്രിയാണ്. 1, 2, 3 കളി കളിച്ച കാലഘട്ടമുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എന്താ ഹൈക്കോടതിയുടെ വിധിയുടെ ഭാഗമായിട്ടിപ്പോൾ പ്രിയങ്കരനായിട്ടുള്ള വാദ്യകലാകാരൻ കേശവ് പൊതുവാൾ, അദ്ദേഹത്തിൻ്റെ പേരിലുള്ള അവാർഡ് നമുക്ക് അനിയേട്ടൻ എന്ന് വിളിച്ച ശീലമുള്ളൂ, അത് മാറ്റി വിളിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അനിയേട്ടന് തന്നെ കൊടുക്കാൻ തീരുമാനിച്ചില്ല. അതിൻ്റെ ജൂറിയോട് പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. അർഹതപ്പെട്ട കൈകളിലേക്ക് അവാർഡ് കിട്ടുമ്പോൾ അത് സന്തോഷമാണ്. പഴയകാലത്ത് പോലെയല്ല, അവാർഡുകളൊക്കെ പലപ്പോഴും അവാർഡുകളായി മാറുന്ന കാലഘട്ടം. എന്ന് വെച്ചാൽ അവാർഡുകളെല്ലാം നമ്മൾ ഉദ്ദേശിക്കുന്ന പോലുള്ള അവാർഡുകളല്ല പലരും കിട്ടുന്നത്. പക്ഷേ ഇത് തീർച്ചയായിട്ടും അർഹതപ്പെട്ട കൈകളിലേക്ക് അവാർഡ് കിട്ടി എന്നുള്ളത് നമുക്ക് തൃത്താലക്കാരെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. അതിന് തയ്യാറായിട്ടുള്ള ജൂറിക്ക് പ്രത്യേക അഭിനന്ദനം അർപ്പിക്കുന്നു. അവാർഡ് വാങ്ങിയിട്ടുള്ള അനിയേട്ടനെ ഹൃദയത്തോട് ചേർത്ത് അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം ഇതിന്റെ ഭാഗമായി സംഘടിപ്പിക്കേണ്ട ഒരു ചടങ്ങ്, മീരയുടെ കഥകളി പദം കേട്ടു. അതിൽ എന്താ എത്ര കാലമായി ആലോചിച്ച് നോക്കൂ. പൂര കമ്മിറ്റി ആണെങ്കിലും ശിവരാത്രി കമ്മിറ്റി ആണെങ്കിലും എത്ര കാലങ്ങളായി അവർ ഇതിൻ്റെ അമരത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ ആദരിക്കാൻ തീരുമാനിക്കപ്പെട്ട ശിവരാത്രി ആഘോഷ കമ്മിറ്റി ആദ്യം അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഒരു ചെടി നട്ടാൽ ഒരു ഫോട്ടോ എടുക്കും, വഴിയിലൊരു കടലാസ് കിടന്ന് മാറ്റി ഒരു ഫോട്ടോ എടുക്കും. സ്വയം ആളുകൾ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യുക, സ്വയമേ പ്രൊമോട്ട് ചെയ്യുന്ന സെൽഫിയുടെ കാലഘട്ടത്തിൽ ഒരു ശിവരാത്രി ആഘോഷ കമ്മിറ്റി സംഘടിപ്പിക്കണമെങ്കിൽ എത്ര പ്രയാസം ഉണ്ടാവും. അത് ചുക്കാൻ പിടിക്കുന്ന രണ്ടു പേർ ഇവിടെ വേദിയിലില്ല. ഞാൻ എല്ലാ കഴിഞ്ഞ ആഘോഷം പറഞ്ഞു, ഒന്ന് TK മൂമ്മയ്ക്കാണ്. ഒരു 6 ദിവസം മുമ്പ് എൻ്റെ ഫേസ്ബുക്ക് പേജ് ഞാൻ എഴുതിയിട്ടുണ്ട് മൂമ്മക്കാനെ കുറിച്ച്. ആലോചിച്ച് നോക്കും എത്ര കാലങ്ങളായി. അതാണ് നമ്മുടെ നാട്. എൻ്റെ ബാല്യകാല സുഹൃത്ത് ശിവൻ, പരമേശ്വരൻ എന്ന ശിവന്റെ പേര്, പക്ഷെ ഞാൻ ശിവൻ എന്നാണ് വിളിക്കുക. ശിവൻ, അവരൊക്കെ വേദിയില്ല, പുറത്താണ്.
ബഹുമാനപ്പെട്ട ക്ഷേത്രതന്ത്രി അംബിക മോഹൻ, വേദിയിലിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും എൻ്റെ പേരിലും ശിവരാത്രി ആഘോഷ കമ്മിറ്റിയുടെ വേണ്ടി പ്രവർത്തിച്ച പരമശിവൻ, TK Muhammad Santhosh, എൻ്റെ എല്ലാ ആളുകൾക്കും എൻ്റെ പേരിലും തൃത്താല ശിവക്ഷേത്ര കമ്മിറ്റിയുടെ പേരിലും ഞാൻ ആശംസകൾ അറിയിക്കുന്നു.
പ്രിയമുള്ളവരെ, ആര്യമാഷ് ഒരു മാതൃകയായി പറഞ്ഞു. ആരുടെ പേര് പ്രതിപാദിക്കേണ്ട, സമയക്കുറവ് ഉണ്ട് എന്ന് ഞാനത് അക്ഷരം പ്രതി അനുസരിക്കുകയാണ്. ഇവിടെ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ശിവരാത്രി കമ്മിറ്റി സംഘടിപ്പിച്ചു വരുന്ന ഈ സാംസ്കാരിക സദസ്സ് കൂടി അവർ സംഘടിപ്പിച്ചു വരികയാണ്. 2016 മുതൽ അതിൽ ഒരു 8 വർഷക്കാലം ഇത്തരത്തിലുള്ള സാംസ്കാരിക സദസ്സുകൾ സംഘടിപ്പിച്ചുകൊണ്ട് നമ്മുടെ പ്രദേശത്തെ അറിയപ്പെടുന്ന ഒട്ടനവധി കലാകാരന്മാരെ ആദരിക്കുകയും അതുപോലെ തന്നെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നമ്മുടെ പൊതുസമൂഹവുമായി ബന്ധപ്പെട്ട ഒട്ടനവധി ആളുകളെ ആദരിക്കുന്നതിലൂടെ അവർക്ക് അംഗീകാരം കൊടുത്തുകൊണ്ട് നല്ലൊരു കമ്മിറ്റിയായി ഇത് മുന്നോട്ട് പോവുകയാണ്. നേരത്തെ ശ്രീനിവാസൻ സൂചിപ്പിച്ചു.
സദസ്സിലും ഉപവിഷ്ടരായ മുഴുവൻ മഹൽ വ്യക്തികൾക്കും സാദര നമസ്കാരം. പ്രിയ നമ്മുടെ നാട്ടിലെ ഭക്തജനങ്ങളെ, നാട്ടുകാരെ, ഇന്ന് ഭാരതീയർക്ക് വളരെ വിശിഷ്ടമായ ഒരു ദിവസമാണ്, വളരെ പ്രാധാന്യം നിറഞ്ഞ ഒരു ദിവസമാണ്. കാരണം മനുഷ്യ ആയസിൽ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം കാണാനും കേൾക്കാനും പ്രവർത്തിക്കാനും അതിൽ പങ്കുചേരാനും കഴിയുന്ന മഹാകുംഭ ഇന്ന് ഔദ്യോഗികമായി ഇന്ന് പരിസമാപ്തി കുറിക്കുകയാണ്. നമ്മുടെ അതേപോലെ തന്നെ ഇന്ന് മഹാശിവരാത്രി. അങ്ങനെ എല്ലാ രീതിയിലും നമ്മൾ ഇന്ന് വളരെ സന്തോഷപൂർവം ഈ ഒരു ദിവസം ഭക്തി ആദരവപൂർവം ആഘോഷിക്കുന്ന വേളയിൽ തൃത്താല ശിവരാത്രി കമ്മിറ്റി സംഘടിപ്പിച്ച ശ്രീ കേശവമാരാർ അല്ലെങ്കിൽ കേശവ പൊതുവാൾ സ്മാരക പുരസ്കാര ചടങ്ങ് എന്നെ ക്ഷണിച്ച സംഘാടക സമിതിക്കും തൃത്താലയിലെ ശിവരാത്രി ആഘോഷ കമ്മിറ്റിക്കും എല്ലാവിധത്തിലും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.
ചാത്തന്നൂരിനെ ക്ഷണിക്കും.
വേദിയിലും സദസ്സിലുമുള്ള ഗുരുതുല്യരായ വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഞാൻ സ്നേഹിക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന എൻ്റെ നാട്ടുകാരെ, മാഷ് പറഞ്ഞത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. പക്ഷെ ഒരു കാര്യം കൂടെ അതിൽ പറയാനുണ്ട്. നാടകക്കാരനെ സംബന്ധിച്ചിടത്തോളം അരങ്ങിലും അണിയറയിലും പ്രവർത്തിക്കുന്നവരാണ്. പക്ഷേ അരങ്ങിലുള്ളവരെ നിങ്ങൾക്ക് കാണാം, അണിയറയിലുള്ളവരെ കാണില്ല. ആ കാണാത്ത ഒന്ന് രണ്ട് പേരുടെ ആൾക്കാരുടെ പേരൊന്ന് പറയുന്നുണ്ട് ഞാൻ. ഒന്ന് മറ്റാരുമല്ല, സന്തോഷ്, എൻ്റെ പ്രിയപ്പെട്ട മമ്മൂട്ടിക്ക, ശിവേട്ടൻ, പിന്നെ സുന്ദരേട്ടൻ, ഒപ്പം നമ്മുടെ പ്രിയപ്പെട്ട എല്ലാവരും ഉണ്ട്. എനിക്ക് അവരെ പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഈ അംബിക മോഹൻ എന്ന നമ്മുടെ സിനി ആർട്ടിസ്റ്റായാലും മനുഷ്യസ്നേഹിയായ അവരെ എനിക്ക് ഏറ്റവും കൂടുതൽ അടുത്തറിയുന്ന ഒരാളാണ്. അവരെ ബുക്ക് ചെയ്ത അന്ന് മുതൽ ഇന്ന് വരെ 6-5 വരെ എനിക്കൊരു സ്വൈരം തരാതെ മോമുക്ക വിളിക്കും. എവിടെ എത്തി നോക്കി, വിളിക്കും, പത്തി വണ്ടി ഇവിടെ ഇറങ്ങിയപ്പോൾ എന്നെ വിളിച്ചു, അവരെവിടെ എത്തി നോക്കി. അത്ര ഊർജസ്വലനായിട്ടുള്ള ഒരു വ്യക്തിത്വത്തെ ഒപ്പം ശിവേട്ടനും വിളിക്കലുണ്ട്, സന്തോഷം വിളിക്കലുണ്ട്. എങ്കിലും അത്ര ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിക്കുന്ന, ഞാനും അന്യനല്ല, ഞാൻ ഇവിടുത്തെ ആളായിട്ട് മാറിക്കഴിഞ്ഞു 2-3 കൊല്ലമായിട്ട്. കഴിഞ്ഞ കൊല്ലം ഞാനിവിടെ വന്നിരുന്നു. എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല. എനിക്ക് ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഇവിടെ വന്നിരുന്നവർ ബാലഗാനാണ്. ഇത് ബാലയല്ല, ശരിക്കൊരു നാടകമാണ്. തിരുവനന്തപുരം പാർത്ഥസാരഥിയുടെ ശ്രീകൃഷ്ണ കുചേല എന്നാണ്. ഇത് കാണണം, കണ്ടിട്ട് കൃത്യമായിട്ട് അതിന് വിലയിരുത്തണം, അഭിപ്രായം പറയണം. ഇത് എൻ്റെ ഒരു എളിയ അപേക്ഷയും കൂടിയാണ്. പിന്നെ ആദരവ് ഏറ്റുവാങ്ങിയ മുഴുവൻ സുമനസ്സുകൾക്കുമുള്ള നന്ദിയും സ്നേഹവും ആശംസകളും അർപ്പിക്കുകയാണ്. ശിവരാത്രി ആഘോഷ കമ്മിറ്റിക്കുള്ള പ്രത്യേകം നന്ദിയും ഇത് കൂടെ അറിയിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ സിനിമയുടെ നടനാണെന്ന് പറഞ്ഞ 42 കൊല്ലമായി പ്രൊഫഷണൽ ഡ്രാമ ആർട്ടിസ്റ്റാണ്. ഞാൻ 2023-24 നാടകം നിർത്തിയിട്ടുള്ളൂ, ശ്രീനി പറഞ്ഞ പോലെ. പക്ഷേ സിനിമയിൽ അതൊരു ഭാഗ്യമാണ്. അങ്ങനെ പറയുകയാണെങ്കിൽ ഞാൻ പറയട്ടെ, അംബികാ മോഹനും ഞാനും 2010-11 മുഖ്യ കഥാപാത്രമായിട്ടുള്ള ഒരു സിനിമയില് ഞാനും ഇവരായിരുന്നു ജോഡി. അത് ധന്യം എന്ന് പറഞ്ഞൊരു സിനിമയാണ്. പക്ഷെ ആ സിനിമ ഇന്ന് ഇറങ്ങുകയാണെങ്കിൽ എല്ലാവരും കാണുമായിരുന്നു. അന്ന് പുതുമുഖങ്ങളെ അംഗീകരിക്കാത്ത അല്ലെങ്കിൽ സ്വീകരിക്കാത്തൊരു കാലഘട്ടമായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഞാനതില് ഒരു മാഷായിട്ടും മുഴുനീള കഥാപാത്ര, നായിക നായകന്മാരായിരുന്നു ശരിക്ക് ആ ധന്യം സിനിമയിൽ. അത് കഴിഞ്ഞിട്ട് പറയാൻ ബാക്കി വെച്ച കരീബിക്കാടൊരു സിനിമയിലും കൂടെ ഉണ്ടായിരുന്നു. സിനിമയല്ല, നാടകം തന്നെയാണ് എൻ്റെ ജീവനും ജീവവായുവും. ഞാനിവിടെ നിൽക്കുന്നതും ഇന്ന് നാടകക്കാരനായിട്ട് തന്നെയാണ്. എന്തായാലും ഇവിടേക്ക് ക്ഷണിച്ച മുഴുവൻ സുമനസ്സുകൾക്കും ശിവരാത്രി ആഘോഷ കമ്മിറ്റിക്കും ഒരിക്കൽ കൂടി നന്ദിയും സ്നേഹവും കടപ്പാടും പറഞ്ഞ് ഇന്നത്തെ ഈ സദസ്സ് ഇത്രയും ഭംഗിയാക്കി തന്ന മുഴുവൻ ആളുകൾക്കും നന്ദിയും സ്നേഹവും സർവമംഗളങ്ങളും നേരുന്നു, മനസ്സും തരുന്നു. ഇതും മനസ്സ് നിറഞ്ഞ സ്നേഹം അല്ലാതെ വേറൊന്നും തരാനില്ല. നന്ദി, സ്നേഹം.
അവസാനമായി നന്ദി പ്രകടനമാണ് മിസ്റ്റർ ബിജുദാസ് ടി ക്ഷണിക്കും.
പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ ഈ ശിവരാത്രിയോടനുബന്ധിച്ചിട്ടുള്ള സാംസ്കാരിക സമ്മേളനത്തിൻ്റെ അവസാന ഭാഗമാണ് നന്ദി പ്രകാശിപ്പിക്കുക എന്നുള്ളതാണ്. നമുക്ക് സമയം വൈകിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ, അതുകൂടാതെ തന്നെ നമ്മുടെ സത്യേട്ടൻ എല്ലാവർക്കും നന്ദി ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അധികം ദീർഘിക്കുന്നില്ല. എന്നാലും ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഈ സോപാനം പുരസ്കാരത്തിൽ പങ്കുചേരാനെത്തിയ എല്ലാവരോടും ശിവരാത്രി കമ്മിറ്റിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതിലുപരിയായിട്ട് ഇത്രയും വൈകിയ വേളയിലും ഈ സാംസ്കാരിക സമ്മേളനത്തിൽ മുഴുവൻ സമയം സന്നിഹിതരായിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട തൃത്താലക്കാർക്കും ശിവരാത്രി ആഘോഷ കമ്മിറ്റിയുടെ പേരിലും എൻ്റെ സ്വന്തം പേരിലും നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. Thank you. ഇതോടുകൂടി ഈ പരിപാടി അവസാനിച്ചതായി പ്രഖ്യാപിക്കുകയാണ്. ഓക്കെ, ശരി.
വേദിയിൽ ആരംഭിക്കുകയായി.
എറണാകുളത്ത് തിരുവനന്തപുരത്തേക്ക് പോകണം. അപ്പൊ ഇവരെ കൊണ്ടുപോകേണ്ട ചുമതല ഉണ്ട് കേട്ടോ. അത് നമുക്ക് ഇവർക്ക് ഒഴിഞ്ഞു കൊടുത്തില്ലേ, വേദി ഒഴിഞ്ഞു കൊടുത്തു. ഈ ബാല കഴിഞ്ഞിട്ട് നാളെ എന്നെ ഒന്ന് വിളിക്കണം. ഒരു കാര്യമുണ്ട്, ഒരു സസ്പെൻസ് ഉണ്ടെന്ന് പറയില്ല, എന്ന് വിളിക്കില്ല. നാളെ കഴിഞ്ഞിട്ട് എന്നെ വിളിക്കാൻ പാടുള്ളൂ. നമുക്ക് നായക സംഘത്തിന്
എന്താ
അവിടെ
അടുത്ത്.